പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ചാലക്കുടി ചിറങ്ങരയിലെ പുലിയെ പിടിക്കാൻ കൂടൊരുക്കി വനംവകുപ്പ് കാത്തിരിക്കുകയാണിപ്പോൾ.
സൈഡിലേക്ക് തൂക്കിട്ടാ, സൈഡിലേക്ക്.
എടാ ബാബു, ചെറുതാണോ അങ്ങോട്ട്?
ബാക്കിയിട്ട് നമുക്ക് പുറത്തേക്കിടാം.
കുറച്ചായിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
കട്ട് ചെയ്യണം. അതിങ്ങോട്ട് തന്നോ, ഞാൻ ഈ സൈഡിലേക്ക്
ആ, ഇതെടുക്കാം, ഇതെടുക്കാം, ഈ ചെറുതെടുക്കാം.
സൈഡിലേക്ക് തൂക്കിട്ടാ, സൈഡിലേക്ക്.
എടാ ബാബു, ചെറുതാണ് അങ്ങോട്ട്?
ബാക്കിയിട്ട് നമുക്ക് പുറത്തേക്കിടാം.
പച്ചില കൊണ്ട് മൂടി പ്രകൃതിയുമായി ഇണങ്ങുന്ന വിധത്തിൽ കൂടൊളിപ്പിച്ചാണ് പുലിയെ കുടുക്കുന്നത്. കണ്ടാൽ കൂടാണെന്നേ തോന്നുകയില്ല. അതീവ വൈദഗ്ധ്യത്തോടെ വനം ജീവനക്കാർ ഒരുക്കിയ കെണിക്കൂട്ടിൽ പുലിയെ ആകർഷിക്കാൻ കറുത്ത ആട്ടിൻകുട്ടിയെയും കെട്ടി. വാഴച്ചാൽ ഡി എഫ് ഒ ആർ ലക്ഷ്മിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പുലിക്കായി കെണിയൊരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നായയെ പുലി പിടികൂടിയ സ്ഥലത്തിന് സമീപം തന്നെയാണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. നാല് ഫോറസ്റ്റ് വാച്ചർമാർ ഉൾപ്പെടെ അഞ്ചംഗ വനപാലക സംഘം പുലിയെ നിരീക്ഷിക്കാൻ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആട്ടിൻകുട്ടിയുടെ ശബ്ദവും ഗന്ധവും പുലിയെ ആകർഷിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു കൂട് മാത്രമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ആവശ്യമെങ്കിൽ കോർമലയിൽ സ്ഥാപിച്ചിട്ടുള്ള മറ്റൊരു കൂടും ഇവിടെ എത്തിക്കും എന്ന് ലക്ഷ്മി പറഞ്ഞു. ഇന്നലെ ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തിയിരുന്നെങ്കിലും പുലിയെ കണ്ടെത്താനായിരുന്നില്ല. അതിനു മുമ്പുള്ള ദിവസം നാല് ക്യാമറകൾ സ്ഥാപിച്ചുവെങ്കിലും പുലിയുടെ ചിത്രം ഇവയിൽ ഒന്നും പതിഞ്ഞില്ല. കുറച്ചു ദിവസമായി പ്രദേശവാസികൾ പുലിയെ കണ്ടു എന്ന വ്യാജ പ്രചരണം സജീവമാണ്. ഇക്കഴിഞ്ഞ പതിനാലിനാണ് ചിറങ്ങരയിൽ ധനീഷിന്റെ വീട്ടുമുറ്റത്തു നിന്നും വളർത്തുനായ അജ്ഞാത ജീവി കടിച്ചുകൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യം പുറത്തുവന്നത്. വനം വകുപ്പ് തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇത് പുലിയാണെന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി.